അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 2023-24 വർഷത്തിൽ പാദവാർഷിക പരീക്ഷയിൽ 12-ാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യത്തിൻ്റെ രൂപവും കൂടി ഇതിലൂടെ മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം വഫിഖ്, യോജിപ്പിക്കാം എന്നതാണ്. വലത് ഭാഗത്ത് നൽകിയ ഭാഗത്തെയും ഇടത് ഭാഗത്ത് നൽകിയ പദങ്ങളെയും ചേർത്ത് യോജിപ്പിക്കുക. നമുക്ക് യോജിപ്പിച്ച ശരിയായ രൂപം തന്നെ നോക്കാം. ചോദ്യം 1, അത്തഫക്കുറു ഫിൽ ഇൽമി യഅദിലു സിയാം. ചോദ്യം 2, മജാലിസുൽ ഉലമാഇ തുഫീദുൽ ഹിക്മ. ചോദ്യം 3, ഉമ്മുൽ ഖബായിഹി അൽ ഖംറു. ചോദ്യം 4, സുന്നത്തുൻ ബിൽ ഇത്തിഫാഖി നതുഫുൽ ഇബ്തി. ചോദ്യം 5, അർളുഹാ അസ്സമാവാതു വൽ ജന്ന. ചോദ്യം 6, മിനൽ അഖ്ലാഖിൽ മംദൂദ് അൽ ഹിൽമു. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം കമ്മിൽ ബിൽ മുനാസിബി, യോജിച്ചവ ചേർക്കാം എന്നതാണ്. ഇവിടെ ബ്രാക്കറ്റിൽ ചില പദങ്ങൾ നൽകിയിട്ടുണ്ട്. ആ പദങ്ങളെ താഴെ കാണുന്ന വിട്ട ഭാഗത്ത് ചേർത്ത് പൂർത്തിയാക്കുക എന്നതാണ്. നമുക്ക് നോക്കാം. ബ്രാക്കറ്റിൽ കാണുന്ന പദം വതുഅതി, അൽഫി ആബിദീൻ, അൽ ഫിഖ്ഹു, വതസിലു, വതഅഫു, ഇമാദ്. ചോദ്യം 1, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം വല ഫഖീഹുൻ വാഹിദുൻ അശദ്ദു അല ശൈത്വാനി മിൻ അൽഫി ആബിദിൻ വലികുല്ലി ഷൈഇൻ ഇമാദ് വഇമാദുദ്ദീനി അൽ ഫിഖ്ഹു. ചോദ്യം 2, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം തഹ്ലമ അമ്മൻ ജഹില അലൈക വതഅഫു അമ്മൻ ളലമക.
വതുഅതി മൻ ഹറമക വതസിലു മൻ ഖതഅക. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ഇംലഇൽ ജദ്വല ബിഖിലാസിൽ ഫിത്റ. ഇവിടെ താഴെയുള്ള കോളത്തിൽ നമ്മൾ പൂർത്തിയാക്കണം. അഥവാ ഫിത്രയുടെ ഭാഗങ്ങൾ ചേർത്തുകൊണ്ടാണ് കള്ളി പൂർത്തിയാക്കേണ്ടത്. നത്ഫുൽ ഇബ്ത്ത്, സിവാക്ക്, ഹൽഖുൽ ആന, ഖസ്സുശാരിബ്, ഇസ്തിൻഷാഖുൽ മാ, മൽമലത്ത്, ഖസ്സുൽ അൽഫാർ, ഇഅഫാഉൽ ലിഹ്യ, ഇന്തിഖാസുൽ മാ, ഗസ്ലുൽ ബറാജിം. ഇതെല്ലാം ഖിസാലുൽ ഫിത്രയിൽപ്പെട്ടതാണ്. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം അജിബ്, ഉത്തരം നൽകാം എന്നതാണ്. ചോദ്യം 1. ഇന്ന റജുലൻ ഖാല യാ റസൂലല്ലാഹ് ഇന്ന ലീ ഖാദിമൻ യുസീഉ വതളിമു അഫഅദ്രിബുഹു ഫമാദാ ഖാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരാൾ വന്ന് ചോദിച്ചു, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, എനിക്ക് ഒരു ഖാദിമുണ്ട്, സേവകനുണ്ട്. അവൻ അക്രമവും തെറ്റുകളും അവനിൽ നിന്ന് കാണുന്നുണ്ട്, അവനെ ഞാൻ അടിക്കണോ? എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറഞ്ഞത്? ഉത്തരം, തഅഫു അൻഹു കുല്ല യൗമിൻ 70 മറ. ഓരോ ദിവസവും അവന് 70 തവണ മാപ്പ് കൊടുക്കുക. ചോദ്യം 2. മാതാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ലി അശജ്ജി അബ്ദുൽ ഖൈസ്. അശജ്ജ് അബ്ദുൽ ഖൈസിനോട് എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്? ഉത്തരം, ഇന്ന ഫീക ഖസ്ലതൈനി യുഹിബ്ബുഹുമാ അല്ലാഹു അൽ ഹിൽമ വൽ അനാത്ത്. ഇന്ന ഫീക ഖസ്ലതൈനി യുഹിബ്ബുഹുമല്ലാഹ്. നിൻ്റെ ഭാഗത്ത് നിന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, ആ കാര്യങ്ങളെ അള്ളാഹു ഇഷ്ടപ്പെടുകയാണ്. അവർ രണ്ടും അൽ ഹിൽമു വൽ ഇനാത്തു.
ചോദ്യം 3, മാതാ ഖാല ഷാഫിഇയ്യു അൻ നത്ഫിൽ ഇബ്തി? നത്ഫുൽ ഇബ്തിനെ കുറിച്ച് ഷാഫി ഇമാം പറഞ്ഞത് എന്താണ്? ഉത്തരം, അലിംതു അന്ന സുന്നത്ത അന്നത്ഫു വലാകിൻ അഖ്വ അലൽ വജഇ. സുന്നത്ത് നത്ഫാണ് എന്ന് ഞാൻ അറിയുന്നു, എന്നാൽ വേദനയുടെ മേൽ എനിക്ക് ശക്തമാണ്. ചോദ്യം 4, മതാ ഖാല ജിബ്രീൽ അലൈഹിസ്സലാം ഇഖ്തർത്തൽ ഫിത്ര? നിങ്ങൾ ഫിത്രയെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞത് എപ്പോഴാണ്? ഉത്തരം, ഫജാഅനി ജിബ്രീൽ അലൈഹിസ്സലാം ബി ഇനാഇ മിൻ ഖംറിൻ വ ഇനാഇ മിൻ ലബനിൻ ഫഖ്തർത്തൽ ലബന. ജിബ്രീൽ അലൈഹിസ്സലാം എൻ്റെ അടുത്ത് വന്നു, മദ്യത്തിനാലുള്ള പാലിനാലുള്ള പാത്രങ്ങളുമായിട്ടാണ് വന്നത്. ഞാൻ പാലിനെ തിരഞ്ഞെടുത്തു. അപ്പോഴാണ് ഇങ്ങനെ നബി പറഞ്ഞത്, നബിയെക്കുറിച്ച് പറഞ്ഞത്. ചോദ്യം 5, സഹലല്ലാഹു ലഹു തരീഖൻ ഇലൽ ജന്ന ലിമൻ? സ്വർഗത്തിലേക്കുള്ള വഴിയെ അള്ളാഹു എളുപ്പമാക്കുന്നതാണ് ആർക്ക്? ഉത്തരം, മൻ സലക തരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ. അറിവ് ഉദ്ദേശിച്ച് ഒരാൾ ഒരു വഴിയിൽ പ്രവേശിച്ചാൽ. ചോദ്യം 6, ലിസ്വാഇമി ഫർഹതാനി മാഹുമ? നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്, അവ ഏവ? ഉത്തരം, ഇദാ അഫ്തറ ഫരിഹ വഇദാ ലഖിയ റബ്ബഹു ഫരിഹ ബിസൗമിഹി. നോമ്പ് മുറിച്ചാൽ ഉണ്ടാകുന്ന സന്തോഷവും റബ്ബിനെ കാണുമ്പോഴുണ്ടാകുന്ന സന്തോഷവും. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം ബയ്യിൻ, വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം 1, അൽ ഹിൽമു, ഹിൽമു എന്നാൽ എന്താണ്? ഉത്തരം, ഹുവ അത്തഅന്നി വസ്സുകൂനു വസ്സബ്റു മഅൽ ഖുദ്വതി വൽ ഖുവ്വ. ചോദ്യം 2, അൽ ഫിത്രത്തു, ഫിത്ര എന്നാൽ എന്ത്? ഉത്തരം, സിഫത്തുൻ യത്തസിഫു ബിഹാ കുല്ലു മൗജൂദിൻ ഫി അവ്വലി സമാനി ഖിൽഖതിഹി. ചോദ്യം 3, അദിന അഹ്ലിൽ ജന്നത്തി മൻസില? സ്വർഗത്തിലെ ഏറ്റവും താണ സ്ഥാനം എന്താണ്? വ്യക്തമാക്കുക. ഉത്തരം, മൻസിലത്തുൻ ലിമൻ യൻദുറു ഇലാ ജിനാനിഹി വ അസ്വാജിഹി വ നഈമിഹി വ ഖദമിഹി വ സുറൂരി.
ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം തർജിം, പരിഭാഷപ്പെടുത്തുക എന്നതാണ്. ചോദ്യം 1, ഇന്നക്കും സതറൗന റബ്ബക്കും കമാ തറൗന ഹാദൽ ഖമറ ലാ തുലാമൂന ഫി റുഅയതിഹി. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: നിശ്ചയം നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ പിന്നീട് കാണും. തിരക്ക് കൂടാതെ ഈ ചന്ദ്രനെ നിങ്ങൾ കാണുന്നത് പോലെ. ചോദ്യം 2, ഇന്ന ഫദ്ലൽ ആലിമി അലൽ ആബിദി ക ഫദ്ലിൽ ഖമരി അലാ സായിരിൽ കവാക്കിബി. ഒരു പണ്ഡിതൻ്റെ ശ്രേഷ്ഠത ഇബാദത്ത് ചെയ്യുന്നവനേക്കാൾ മറ്റുള്ള നക്ഷത്രങ്ങളേക്കാൾ ചന്ദ്രനുള്ള ശ്രേഷ്ഠത പോലെയാണ്. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം ഉക്തുബ് മായന സലാസ, 3 പദത്തിൻ്റെ അർത്ഥം എഴുതുക. 1 ഷഫ്രത്ത്, വാൾ. 2 അൽബിൻസറു, മോതിരവിരൽ. 3 തഅല്ലുമുൻ, പഠിക്കൽ. 4 നാദിറത്തുൻ, പ്രകാശിക്കുക. പാഠഭാഗങ്ങളൊക്കെ നല്ലതുപോലെ മനസ്സിലാക്കി പരീക്ഷയിൽ ഉന്നത വിജയം നേടാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.